തിരുവനന്തപുരം കോർപ്പറേഷനിൽ രാഷ്ട്രീയ അത്ഭുതമാണ് നടക്കുന്നത്. ബി ജെ പി അധികാരത്തിൽ വരാതിരിക്കാൻ എൽ ഡി എഫും യു ഡി എഫും ഒരുമിക്കുന്നു എന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. ബദ്ധവൈരികളായിട്ടാണ് തിരഞ്ഞെടുപ്പ് ഗോതയിൽ രണ്ട് വിഭാഗവും ഇറങ്ങിയത് എങ്കിലും ഏറ്റവും ഒടുവിലത്തെ റിസൾട്ട് വരുന്ന സമയത്ത് ബി ജെ പി അധികാരത്തിലെത്താൻ സാധ്യത വളരെ കൂടുതലാണ് എന്നതിനാൽ ഒന്നിച്ചുകൊണ്ട് ബി ജെ പിയെ പ്രതിരോധിക്കുക എന്നുള്ളതാണ് ബി ജെ പിയും എൽ ഡി എഫും യു ഡി എഫും ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം കോർപ്പറേഷനിൽ നൂറ്റി ഒന്ന് സീറ്റാണുള്ളത്. ഈ നൂന്ന് നൂറ്റി ഒന്ന് സീറ്റിൽ റിസൾട്ട് വന്നപ്പോൾ അൻപത് സീറ്റ് ബി ജെ പി നേടി ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി മാറി. എൽ ഡി എഫിന് ഇരുപത്തിയൊൻപത് സീറ്റും യു ഡി എഫിന് പത്തൊൻപത് സീറ്റുമാണ്. ഇങ്ങനെ വരുന്ന സമയത്ത് നാൽപ്പത്തി എട്ട് സീറ്റാണ് എൽ ഡി എഫിനും യു ഡി എഫിനും ഉള്ളത്. രണ്ട് പേർ സ്വതന്ത്രന്മാരാണ്. ഈ സ്വതന്ത്രന്മാരെ ചാക്കിലിട്ട് പിടിച്ചുകൊണ്ട് യു ഡി എഫ് സംവിധാനത്തിലോട്ട് കൂട്ടിച്ചേർക്കുക എന്നുള്ളത്, അല്ലെ L D F U D F സംവിധാനത്തോട് കൂട്ടിച്ചേർക്കുന്ന സമയത്ത് അൻപത് seat L D F U D എഫിനും അൻപത് സീറ്റ് ബി ജെ പിക്കുമാവും. ഒരു സീറ്റിൽ എലക്ഷൻ നടന്നിട്ടില്ല. സ്വത സ്ഥാനാർത്ഥി മരണപ്പെട്ടതുമായി ബന്ധപ്പെട്ട് എലക്ഷൻ മാറ്റിവെച്ചതാണ്. ആ എലക്ഷൻ ഏറെക്കുറെ യു ഡി എഫിന് സ്വാധീനമുള്ള മേഖലയാണ്. ബി ജെ പിക്ക് വലിയ പ്രതീക്ഷയില്ലാത്ത ഭാഗമായതുകൊണ്ട് അവിടെ യു ഡി എഫ് അതല്ലെങ്കിൽ എൽ ഡി എഫ് കയറാനാണ് സാധ്യത. അറു അറുപത്തി ആറാമത്തെ ഡിവിഷൻ നമ്പറിലെ വിഴിഞ്ഞം എന്ന് പറയുന്ന സ്ഥലത്താണ് മരണപ്പെട്ട കാരണത്താൽ തിരഞ്ഞെടുപ്പ് മാറ്റിവെച്ചത്. അങ്ങനെ ഇപ്പോഴത്തെ വിഷയം എന്ന് പറയുന്നത് ഈ രണ്ട് സ്വതന്ത്രന്മാർ രണ്ട് സ്വതന്ത്രന്മാരിൽ ഒരാൾ കോൺഗ്രസ് റിബലായിട്ട് മത്സരിച്ച വ്യക്തിയും ഒരാൾ സി പി എമ്മിന്റെ റെബലായിട്ട് മത്സരിച്ച വ്യക്തിയുമാണ്. സി പി എമ്മിന്റെ റെബലും ഈ പറയപ്പെട്ട വ്യക്തിയും തമ്മിൽ, ഒരു റെബലായിരിക്കുന്ന ഈ വ്യക്തിയും പാർട്ടിയും തമ്മിൽ വലിയ വിഷയങ്ങളും പ്രവർത്തകന്മാർ തമ്മിൽ അടിയും പിടിയൊക്കെ നടന്നിട്ട് സങ്കീർണമായിരിക്കുന്ന ഒരു സ്ഥാനാർത്ഥിയായിട്ടാണ് എൽ ഡി എഫിന്റെ സ്വതന്ത്രൻ ഇപ്പം നിലവിലുള്ളത്. അതുകൊണ്ട് എൽ ഡി എഫിനെ പിന്തുണക്കുക എന്ന് പറയുന്നത് അയാളെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രയാസമാണ്. അയാളത് അംഗീകരിക്കാൻ സാധ്യത കുറവാണ്. ആ സമയത്താണ് കളം മാറ്റി ചവിട്ടിക്കൊണ്ട് ഈ എൽ ഡി എഫിന് പകരം യു ഡി എഫ് രംഗത്ത് വരിക, മേയർ തെരഞ്ഞെടുപ്പിന് വേണ്ടിയിട്ട് യു ഡി എഫ് സ്ഥാനാർത്ഥിയെ നിർത്തുക, ആ സ്ഥാനാർത്ഥിക്ക് ഈ രണ്ട് സ്വതന്ത്രന്മാർ പിന്തുണ നൽകുക എന്നുള്ളിടത്തേക്ക് എത്തിയിരിക്കുന്നത്. കോൺഗ്രസിൻ്റെ റെബലായിട്ട് നിന്നിരിക്കുന്ന വ്യക്തിയുമായിട്ട് ഏറെക്കുറെ ഒരു ധാരണയിലെത്തിയിരിക്കുന്ന കാര്യം, സംസ്ഥാന തല സംസ്ഥാന തലസ്ഥാനത്ത് ബി ജെ പി അധികാരത്തിൽ വന്നാൽ ഭാവിയിൽ വരാൻ പോകുന്ന നിയമസഭയിൽ അത് സാരമായിട്ട് ബാധിക്കും. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് സഹകരിക്കണം എന്നുള്ളതും അങ്ങനെ ആവുന്ന സമയത്ത് മാത്രമേ നമ്മൾക്ക് കേരളത്തിൽ ബി ജെ പിയെ പ്രതിരോധിക്കാൻ വേണ്ടി സാധിക്കൂ എന്നുള്ളതൊക്കെയാണ് യു ഡി എഫിന്റെ സ്വതന്ത്രനോട് പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം അത് ഏറെക്കുറെ അംഗീകരിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. രണ്ടുപേരും തത്തുല്യമായ രീതിയിൽ അംഗീകരിക്കപ്പെട്ട് കഴിഞ്ഞാൽ ഫിഫ്റ്റി ഫിഫ്റ്റി എന്ന നിലക്ക് കാര്യങ്ങൾ എത്തും. അപ്പോൾ ശേഷിക്കുന്നത് വിഴിഞ്ഞത്തുള്ള തെരഞ്ഞെടുപ്പാണ്. ഈ വിഴിഞ്ഞം തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ടിന് ശേഷം മാത്രമേ ഇവിടെ അഡ്മിനിസ്ട്രേ ഈ മേയർ തെരഞ്ഞെടുപ്പ് നടത്താൻ സാധിക്കുകയുള്ളൂ. അതുവരെ അഡ്മിനിസ്ട്രേറ്റീവ് ഭരണം അല്ലെങ്കിൽ സെക്രട്ടറി ഭരണ സംവിധാനത്തിലേക്കാണ് corporation നീങ്ങാനുള്ള സാധ്യതയുള്ളൂ. അപ്പോൾ പിന്നീട് തെരഞ്ഞെടുപ്പ് നടത്താൻ മിക്കവാറും ഒരു മൂന്ന് മാസമെങ്കിലും എടുക്കുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് വിലയിരുത്തുന്നത്. അതുവരെ അഡ്മിനിസ്ട്രേറ്റീവ് ഭരണം നടത്തുക. ആ ആ സമയം വരെ തിരഞ്ഞെടുക്കപ്പെട്ടവർ കൗൺസിലർമാർ മെമ്പർമാർ മാത്രമായിട്ട് നിലനിൽക്കും. ഭരണ സംവിധാനവുമായി ബന്ധപ്പെട്ട വികസനവുമായി ബന്ധപ്പെട്ട കാര്യത്തിലേക്കൊന്നും ഭരണ സംവിധാനം ഇല്ലാത്തതുകൊണ്ട് അഥവാ മേയർ സംബന്ധമായ കാര്യങ്ങൾ ഇല്ലാത്തതുകൊണ്ട് നടക്കാൻ സാധ്യതയില്ല. കേരള രാഷ്ട്രീയത്തിൽ ഏറ്റവും പ്രാധാന്യത്തോടു കൂടി ശ്രദ്ധിക്കപ്പെട്ട ഒരു കോർപ്പറേഷനായിട്ട് തിരുവനന്തപുരം മാറിയിരിക്കുകയാണ്. ആറ് കോർപ്പറേഷനിൽ കഴിഞ്ഞ പ്രാവശ്യം കൂടുതൽ corporation, അതായത് അഞ്ച് കോർപ്പറേഷനും എൽ ഡി എഫിൻ്റേതും ഒരു corporation യു ഡി എഫിൻ്റെതുമാണ്. ഇപ്പോൾ തല ആ രീതിയൊക്കെ മാറ്റം വന്നു. നാല് corporation കൂടി യു ഡി എഫ് പിടിച്ചെടുത്തു. എൽ ഡി എഫിന് ഒരു corporation ഭരണം മാത്രമാണ് കിട്ടിയത്. മറ്റൊരു കോർപ്പറേഷനാണ് തിരുവനന്തപുരം ഈ ഈ വിഷയ കാര്യങ്ങൾ പറയുന്നത്. തിരുവനന്തപുരം corporation ഒരുപാട് വർഷം, ഇരുപത്തിയേഴ് വർഷം അങ്ങനെ എന്തോ പറയുന്നുണ്ട്, അത്രയും കാലം എൽ ഡി എഫിൻ്റെ നിയന്ത്രണത്തിൽ എൽ ഡി എഫ് ഭരിച്ചതാണ്. പെട്ടെന്നൊരു സുപ്രഭാതത്തിലാണ് ഇത് മാറുന്നത്. ബി ജെ പിക്ക് ആധിപത്യം കിട്ടുന്ന രീതിയിലേക്ക് ഈ കാര്യങ്ങൾ എത്തുന്നത്. ഇത് രാഷ്ട്രീയ കേരളത്തിൽ വലിയ രീതിയിൽ ചർച്ച വന്നിരിക്കുന്ന കാര്യമാണ്. കാരണം രണ്ട് മാസം കഴിഞ്ഞാൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. corporation തെരഞ്ഞെടുപ്പിൽ ബി ജെ പി മേയറായിട്ട് മാറുന്നൊരു സ്ഥിതി വന്നാൽ പ്രധാനമന്ത്രിയായിരിക്കും തിരുവനന്തപുരത്ത് എത്തിയിട്ട് അയാൾക്ക് സ്വീകരണം കൊടുക്കുക അല്ലെങ്കിൽ ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്യാൻ സാധ്യതയുള്ളത്. അപ്പോൾ രാഷ്ട്രീയമായ രീതിയിൽ ബി ജെ പി ഇത് വളരെ കൃത്യതയോടുകൂടിയും തന്ത്രത്തോടു കൂടിയും ഉപയോഗിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഇത് U D F L D എഫിനെ സംബന്ധിച്ചിടത്തോളം ഭാവി രാഷ്ട്രീയത്തിൽ സാരമായിട്ട് ബാധിക്കും. ആ രീതി ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ശ്രമങ്ങൾ ഇപ്പോൾ നടക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ്റെ കൈവശത്തിലാണ് യഥാർത്ഥത്തിൽ ഇനി എന്നാണ് തെരഞ്ഞെടുപ്പ് നടത്തേണ്ടത് എന്നതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ നിലനിൽക്കുന്നത്. അപ്പോൾ സാധാരണഗതിയിൽ മരണം നടന്നു കഴിഞ്ഞാൽ ഇലക്ഷൻ കമ്മീഷൻ്റെ നിർദ്ദേശപ്രകാരം അല്ലെങ്കിൽ അദ്ദേഹം തീരുമാനിക്കുന്ന പോലെ എത്രയും വേഗം വേണമെങ്കിൽ വേഗം ആക്കാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഇതിന് സമാനമായിരിക്കുന്ന വേറെ ഏതെങ്കിലും ഇലക്ഷൻ മാറ്റിവെച്ചതുണ്ടോ എന്നുള്ളത് പരിശോധിച്ചിട്ട് ആ മാറ്റിവെക്കപ്പെട്ടതുണ്ടെങ്കിൽ ആ തിരഞ്ഞെടുപ്പും ഇതും ഒരേ സമയത്ത് നടത്തുന്ന രീതിയാണ് ചെയ്യാറുള്ളത്. ഇനി കേരളത്തിന് പുറത്ത് അത്തരം സംഭവങ്ങൾ പ്രാദേശിക തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ടുണ്ടെങ്കിലും കേന്ദ്ര ഇലക്ഷൻ കമ്മീഷനെ സംബന്ധിച്ചിടത്തോളം അവരൊരു തീയതി പ്രഖ്യാപിക്കുമ്പോൾ മറ്റ് സംസ്ഥാനത്ത് ഇതുപോലെ സമാനമായിരിക്കുന്ന സാഹചര്യങ്ങളുണ്ടെങ്കിൽ അവ ആ ഭാഗത്തും ഒരേ സമയത്തായിരിക്കും തെരഞ്ഞെടുപ്പ് നടക്കുക. ഇതാണ് സാധാരണഗതിയിൽ തെരഞ്ഞെടുപ്പ് രീതികൾ ഉണ്ടാവാറുള്ളത്.
അപ്പോൾ അങ്ങനെ നോക്കുന്ന സമയത്ത് വല്ലാതെ വൈകാതെ ഈ മേഖലയിൽ തെരഞ്ഞെടുപ്പ് ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്ന് രാഷ്ട്രീയ രാഷ്ട്രീയ വിലയിരുത്തൽ ഇതിനോടനുബന്ധിച്ചാണ് വരുന്നത്. അതോടൊപ്പം ബി ജെ പി ഭാഗത്തുനിന്ന് വലിയ രീതിയിലുള്ള നീക്കുപോക്കുകൾ ഇതിനോടനുബന്ധിച്ച് ആരംഭിച്ചിരിക്കും. അഥവാ സ്വതന്ത്രന്മാരെ ചാക്കിലിടുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. രണ്ട് സ്വതന്ത്രന്മാരിൽ ഒരാളെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സുഖമായിട്ട് ഭരിക്കാൻ വേണ്ടി സാധിക്കും. അപ്പോൾ അൻപത്തി ഒന്ന് സീറ്റായി. അൻപത്തി ഒന്ന് സീറ്റാകുന്ന സമയത്ത് അവർക്ക് ഭരിക്കാൻ വേണ്ടി സാധിക്കും. ഇനി എല്ലാം കൂടി ഒത്തു വന്നാലും എൽ ഡി എഫും യു ഡി എഫിനും അൻപത് മാത്രമേ വരൂ എന്നുള്ള ഒരു പേടിയും ഒരു ഭയപ്പാടും നിലനിൽക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഭാവി രാഷ്ട്രീയത്തിൽ, അതായത് തിരുവനന്തപുരത്തിൻ്റെ രാഷ്ട്രീയ ഭാവിയിൽ ഏത് തരത്തിലാണ് ഈ ഈ ഈ corporation തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് പ്രതിഫലനമുണ്ടാവുക, ആരായിരിക്കും മേയറാവുക എന്നുള്ളത് കേരള രാഷ്ട്രീയം ഉറ്റുനോക്കുന്ന പ്രധാനപ്പെട്ട വിഷയമായിട്ട് മാറിയിരിക്കുകയാണ്.